ആ അവലിസ്തിരി മൊയ്തുക്കാക്കുണ്ട്. മൊയ്തുക്കാ അവലിസ്തിരി ഉണ്ടല്ലോ, ഇങ്ങനെ മിക്സാക്കിയിട്ട് പഴവും അവിലും ഇതെല്ലാം മിക്സാക്കിയിട്ട് പാക്കച്ചിന് എല്ലാം മിക്സാക്കടാ. മിക്സാക്കി മിക്സാക്കിയിട്ട് മിക്സ് ഇളക്ക് ഇളക്ക്. നീ ഇളക്കാൻ ഉഷാറാണല്ലോ. ഇപ്പം ഒരു കുറവ് ഏ സ്ലോ ആയ പോലെ ചെക്കൻ, പഴയ പോലെ സ്പീഡില്ലാതെ ഇങ്ങനെ മൊത്തം ഇളക്കിയിട്ട് ഇളക്കി എടുത്തിട്ട് ഇതാ മോനെ കഴിച്ചിനോ? kannur തന്നെ പറഞ്ഞോട്ടോ. kannur മുമ്പ് ഞാൻ കൊണ്ടുവന്നിനി ഞാൻ ഇടാം ഒരു വട്ടം കഴിച്ചിനി ഇതിനെ കൊണ്ടുവന്നിട്ട്. ഞാൻ മുമ്പ് വരുന്ന ഇപ്പൊ കുറേ വരാത്തെ. കേട്ടോ.
ചായ കാപ്പി.
ചായ വേണം, മധുരം കുറവേ. എനിക്കെന്നാ വേണ്ടി? സാധാ ഒന്നും വേണ്ടേ?
വേണ്ട, ഒന്നും വേണ്ട. ഇതിലുണ്ടല്ലോ.
നമുക്കൊരു മധുരം കുറവ്. കേക്കട്ടോ, എവിടെയാ പോകുന്നു പറഞ്ഞുതരാം. കേസ് ചെയ്തിട്ട് ചായ മധുരം കുറവ്. ആ എങ്ങനെയുണ്ട്? അത്രയും വേണ്ടി അത്രയും വേണ്ടി. ഫ്രണ്ട്സ് ഒന്ന് kannur പോയാന്ന്.
അല്ലേ? രാവിലെ ഇന്ന് രാത്രിയാണ്.
മൊയ്തിന് എന്തോ വേണം പോലും, ജീവനുള്ള എന്തോ വേണം പോലും മൊയ്തിന്. അങ്ങനെ വേണ്ടി ഇറങ്ങിയതാ. ഇതിപ്പോൾ kannur നമ്മൾ അവലിസ്തിരി ഇതാ ഇവിടെ എത്തിയാലും വിചാരിച്ചാൽ അവലിസ്തിരി എന്നിട്ട് പോവാം. അപ്പോൾ മൊയ്തുവിന് ജീവനുള്ള എന്തോ ഒരു സാധനത്തിന് വേണം പോലും. ഞാൻ പറഞ്ഞ പോയിട്ട് വാങ്ങിക്കളെ, പോയി വാങ്ങിക്കളെ പറഞ്ഞു. അങ്ങനെ ഇറങ്ങിയതാ. Going to Kannur. Okay, പോയി വാങ്ങിയിട്ട് തന്നെ കാര്യം. ജീവനുള്ള എന്തോ ഒന്നിനെ വേണം മൊയ്തുവിന്. എന്താടാ ജീവനുള്ള? അവിടെ എത്തിയിട്ട് കാണിച്ചു തരാട്ടാ. ഫ്രണ്ട്സ് ഫ്രണ്ട്സ് അങ്ങനെ kannur. എൻ്റെ അമ്പോ ബ്ലോക്ക് എന്നെല്ലാം പറഞ്ഞാൽ ഊ ഭയങ്കര ബ്ലോക്ക്. അങ്ങനെ ബ്ലോക്കെല്ലാം കഴിഞ്ഞ് kannur. ഇതാ പക്ഷീനെ ഒച്ചയേക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും പക്ഷി. പക്ഷെ പക്ഷി അല്ല വേണ്ടി. ഇതാ ഈ സാധനത്തിനാ കണ്ടാ മൊയ്തുവിന് ഇതിനെ വേണം പോലും. ടൊട്ടോ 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 കണ്ടാ മുയൽ, മുയലിനെ വേണം.
ഞാൻ പറഞ്ഞു മുയലല്ലാണ്ട്
ഏ
മുയലിനെ പൊട്ടുന്ന മറ്റേ ഇതിൽ പൊട്ടണം.
മുയലല്ല അത്, മുയലിൽ പെട്ട സാധനം അല്ല, മുയലിനെ പോലത്തെ.
മുയലല്ലടാ, എന്താ എന്താ പറയുന്നത്?
ഇതിന്റെ പേരെന്നാ?
ഗിനിപ്പിയാ? ഗിനിപ്പിക്ക്. എനിക്ക് മുയലിനല്ല വേണ്ടി, മുയലിനാ. ലോബേഴ്സിനെ നോക്കിയേ, രസല്ലേ? ഇഷ്ടമാണോ ലവ് ബേർഡ്സിന്? ഇഷ്ടമാണോ? ഇത് മറ്റേ പക്ഷി, മറ്റേ പക്ഷി പക്ഷി എടുത്താ രണ്ടെണ്ണത്തിനെടുത്ത് അറുന്നൂറ് റുപ്യ അല്ലേ ജോഡിക്ക്? അറുന്നൂറ് ഒരു ജോഡി മുയലിന് അറുന്നൂറ്. കുഞ്ഞു മുയൽ അറുന്നൂറ് ഒരു ജോഡിക്ക്. പെട്ടിയിൽ കിട്ടുന്നുണ്ട്. എടുക്കൂലേ? എന്നാ വാ വാ, വണ്ടി ഇടാനുണ്ട്. അപ്പോ സാധനം എടുത്തിട്ടുണ്ട്. ആ ഓൻ്റെ കുട്ടിക്ക്, ഓൻ്റെ കുഞ്ഞ്, ഓൻ്റെ കുട്ടി കുറച്ച് ദിവസമായി പറയുന്നത് മുയലിനെ വേണം ബാപ്പ, മുയലിനെ വേണം ബാപ്പ, മുയലിനെ വേണം. അപ്പോൾ എന്നോട് പറഞ്ഞു വേണം അഷ്റഫ് എവിടെന്നെങ്കിലും മുയലിനെ ഒപ്പിക്കണോ. അങ്ങനെ ഒപ്പിച്ച് അവിടെ ഈടെ വെക്ക്, അവിടെ മുമ്പിൽ വെക്ക്, ഞാൻ അടുത്ത് മടി മടിയിലൊന്നും വെക്കണ്ട, ആ മതി. അതിന് ഒട്ട ഇട്ടിട്ടില്ലേ?
ശരി, കാണുമ്പോ കേട്ടാ.
ആ വേറെ എടുത്തോ. ഓക്കെ ശരി പോവാ. അങ്ങനെ മുയലിനെ കിട്ടിയില്ല, മുയലിനെ കിട്ടിയില്ല കൊണ്ട് കരയണ്ട. കിട്ടിനാ? കിട്ടിയില്ല. ഇന്നാ മുയലിനെ കിട്ടിയില്ലേ? ഓ സോറി, പോവാ. Kannur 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 ഇൽ നിന്ന് നമ്മൾ നാട്ടിലേക്ക് പോയെന്ന്. ആ ഓക്കെ ശരി. വേറെ സാധനം നോക്കാൻ വേണ്ടിയിട്ട് വേറെ സ്ഥലത്തേക്ക് വന്നു. വാടാ, ഏ വരുന്നോ? വാ. കമ്പ്യൂട്ടർ കെയർ, കമ്പ്യൂട്ടർ കെയർ ഒന്ന് രണ്ട് സാധനം നോക്കണം, നോക്കട്ടെ. കിട്ടിയിട്ടാ കിട്ടിയിട്ടാ കിട്ടിയിട്ടാ. ഞാൻ പഴങ്ങാടിയാ, പഴങ്ങാടില്ലോ. കോക്ടെയിൽ,
നല്ലതെന്നെ പറഞ്ഞു.
കോക്ടെയിൽ ഏത് കോക്ടെയിലും അറിയാം?
എന്നോട്
ഇതാ Kannur cocktail, Kannur cocktail. കുടിച്ചിനാ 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 ഐഷാട്ടാ. ആ എങ്ങനെ ഇരിക്കുന്നു? ആദ്യമായിട്ടാ
അതെ,
ആദ്യമായിട്ടാ ആദ്യത്തേതും അവസാനത്തേതും ആദ്യത്തേതും അവസാനത്തേതും. ഞാൻ ആദ്യമായിട്ടില്ല കേട്ടോ. ഞാൻ മുമ്പേ മുമ്പ് കുടിച്ചു, മുമ്പ് പലവട്ടം കുടിച്ചു. പലവട്ടം കാത്തു നിന്നു ഞാൻ കോളേജിൻ മൈതാനത്ത്, ഒരു വാക്കും മിണ്ടാതെ നീ പോയില്ലേ.
നോക്കി ചിരിക്കുന്ന
പെമ്പിള്ളേർ നോക്കി ചിരിക്കുന്നു ഞാൻ ബ്ലോഗ് ചെയ്യുമ്പോൾ. നീ എന്തിനിരിക്കുന്നത്
പറ്റിയ ബ്ലോഗായി.
നീ എന്തിനിരിക്കുന്നത് പാട്ടാണെന്നിട്ട് ചിരിച്ചാ. ആദ്യത്തെ ദിവസം എന്ത് പറഞ്ഞ എന്താ സംഭവം അറിയാ? എനിക്ക് വലിയ ഇഷ്ടമായിട്ടില്ല പോലും. ഞാൻ അവിടുന്ന് ഒരു മൂന്നാലോട്ടം നാല് നാലഞ്ച് മൂന്നാലോട്ടം കുടിച്ചിട്ടുണ്ടാവും മുമ്പ്. ഇപ്പം അല്ല, ഇപ്പം കുറേ കുടിക്കാത്ത. പോവാ ഇവിടുന്ന്, പോവാ. എന്താക്കാൻ പോന്ന്?
നമുക്കൊന്ന് കാണിച്ചു കൊടുക്കാൻ പോയി.
ആ എന്നാ ഓക്കെ ഓക്കെ, ശരി ശരി. കുഞ്ഞിക്ക് വീഡിയോ കോൾ ചെയ്തിട്ട് എന്നാ മുയലെ കാണിച്ചു കൊടുക്കുന്നു. കാണിച്ചു കൊടുക്കാം കാണിച്ചു കൊടുക്കാം. എൻ്റെ അമ്മ നേരെ നാട്ടിലേക്ക് കേട്ടോ. ഓക്കെ, ഇന്നൊരു ഫുഡ് ബ്ലോഗായി പോന്നറിയില്ല, നോക്കാം, എന്നും കൊണ്ടേ കാണിച്ചു തരാം. ഇപ്പൊ ആടുന്ന് പാട്ട് പാടിയിട്ട് ആരാണ്ട് അവിടെ ഇവിടെ കുറച്ച് പെമ്പിള്ളേരുണ്ടായി അവിടെ ഉള്ളത് രണ്ട് പെമ്പിള്ളേരുണ്ട് രണ്ടാ നോക്കി ചിരിക്കുന്നു. വീഡിയോ കോളിലൂടെ കുഞ്ഞിക്ക് മുയലിനെ കാണിച്ചു കൊടുക്കുന്നു.
എന്നാ
അതിൽ വെച്ചാടാ അയ്യേ, ഒരക്കത്താൻ സമയമില്ല. അത് ചെറുത് ചെറുത് വിളിച്ചിട്ടോ ബാപ്പാ എനക്ക് മുയലിനെ കാണിച്ചാ മുയലിനെ കാണിച്ചാ ബാ പോലെ വെക്ക് വെക്ക്.
ബൈ ബൈ. അത് വന്നിട്ട് നോക്കാം.
അത് നേരെ നാട്ടിലേക്ക് കേട്ടോ. മതി, kannur മതി. ഞാനൊരു പവർ ബാങ്ക് നോക്കണം വിചാരിച്ചു കേട്ടോ. പവർ ബാങ്ക് ഇല്ല ഇല്ല എന്നല്ല, ഉണ്ട്.
നമുക്ക് പറ്റില്ല.
അമ്മ അധികം വല്ല ഇതാക്കിയില്ല, വല്ല
നമ്മളൊരു ഭയങ്കരമായ ട്രിപ്പ് പോകുന്നില്ലേ?
അല്ല പവർ ബാങ്ക് ഉണ്ട്, പക്ഷെ എനിക്കൊരു നല്ലൊരു പവർ ബാങ്ക് വേണം. ഒരു എം ഐൻ്റെ ഉണ്ട്, ഇരുപതിനായിരം എം എച്ചിൻ്റെ ഉണ്ട്. പക്ഷെ അതിൻ്റെ ബാറ്ററി ചെറുങ്ങനെ ബീങ്ങിപ്പോയിട്ടുണ്ട്, ബീങ്ങിയിട്ടുണ്ട്, ചെറുങ്ങനെ ചെറുങ്ങനെ ബീങ്ങിന്ന് തോന്നുന്നു. അതിൻ്റെ ബോഡി ചെറുങ്ങനെ കീറ്റ് ഇതായിട്ടുണ്ട്, അത് വിണ്ടിട്ടുണ്ട്. അപ്പം ഉള്ളിൽ നിന്ന് ബീങ്ങിയോണ്ടായിരിക്കും ചെറുങ്ങനെ. അത് കുറച്ച് കൊല്ലായി ഇപ്പോൾ. എം ഐൻ്റെ നല്ല സാധനം കേട്ടോ, മോശമൊന്നുമില്ല. അപ്പോൾ ഇപ്പോൾ നമ്മളിവിടെ ഞാൻ ഞാൻ ഈ മൈജി കയറി, മൈജി കയറുമ്പോഴത്തേക്ക് അവർ വലിയൊരു കാര്യം വലിയൊരു ഇത് കാണിക്കുന്നില്ല. അടുത്ത സ്റ്റാഫല്ലോ അവർ വേണമെങ്കിൽ നമ്മ കയറി കയറിക്കാൻ എന്താണെന്ന് ചോദിക്കണ്ട, അതൊന്നും ചോദിച്ചിട്ടൊന്നുമില്ല. പിന്നെ പവർ ബാങ്ക് ജസ്റ്റ് അവിടെ നോക്കി നമ്മ വന്നു. പിന്നെ എം ഐൻ്റെ അവിടെ കയറിയാരോ, എം ഐൻ്റെ ഇവിടെ എം ഐൻ്റെ അവിടെ കയറിയാരോ അവർ പറഞ്ഞ് അതൊക്കെ അവർ ഷോപ്പ് പൂട്ടീനി ഞാൻ എത്തുമ്പോഴത്തേക്ക് എം ഐൻ്റെ. അപ്പോൾ എന്നോട് എൻ്റെ നമ്പർ വാങ്ങിയിട്ട് എന്നോട് നാളെ ഫോട്ടോ അയച്ചു തരാൻ.
ഹലോ എടാ, പിന്നെ നീ ഒമ്പത് ഒമ്പത് പത്ത് മണിക്ക് എത്തൂലല്ലേ ഉറപ്പാ? അപ്പൊ നീ ഉണ്ടാവും.
നോക്കിയിട്ട് വേണമെങ്കിൽ വാങ്ങാം. ഓക്കെ, ഇവിടുന്നുണ്ടാട്ടാ.
അല്ല, ഉണ്ടെങ്കിൽ മാത്രമേ നീ അതിനിടയ്ക്ക് വാങ്ങുന്നില്ല.
ഈ ചങ്ങായിനെ കൊണ്ട് ഭയങ്കര സംഭവം കേട്ടാ, ചങ്ങായി ഭയങ്കര സംഭവമാണ്. എന്താ പറയാനെനിക്ക് ഹെൽമെറ്റ് ഇതാ ആ ബൈക്കിൻ്റെ മുകളിൽ ഇവിടെ ഇവിടെ കോക്ടെയിൽ കുടിക്കാൻ വന്നേരോ ആ ബൈക്കിൻ്റെ മുകളിൽ ഹെൽമെറ്റ് വെച്ചിട്ട് പോയിന്. നമ്മിപ്പോൾ ഓൻ കോക്ടെയിൽ കുടിക്കുന്ന സമയത്ത് അതിൻ്റെ മുകളിൽ വെച്ചിട്ട് ആ ബൈക്കിൻ്റെ മുകളിൽ. എന്നിട്ട് ഇപ്പം എൻ്റെ ബൈക്കിൽ കയറിയത് ഹെൽമെറ്റ് ഇല്ലാണ്ട് കാൾടെക്സ് ആ റൗണ്ട് ബോട്ടെല്ലാം കഴിഞ്ഞിട്ടാന്ന് പറയുന്നത് അവിടെ ആശ്രപ്പ തലക്കെന്തോ ഇല്ലാത്ത പോലെ ഹെൽമെറ്റ് എടുക്കാൻ മുട്ടി. എന്നിട്ട് വളച്ചിട്ട് ഇവിടെ വന്നിട്ട് ഇപ്പം ഹെൽമെറ്റ് എടുത്തിട്ടിട്ടുണ്ട്. സുഖമല്ലേ എനിക്ക്?
കാൾടെക്സ് നാട്ടിപ്പോൾ എനിക്ക് ക്യാമറ അടിഞ്ഞോ അറിയില്ല. ബാക്കിൽ തോന്നെ ഹെൽമെറ്റ് ഇട്ടിട്ടില്ലല്ലോ, അതിന് മുകളിൽ വെച്ചിട്ടാ പോയി. ഇപ്പം ഇത് ആരോട് പറയണ്ടി? ഓൺലൈനിൽ അടക്കണ്ടല്ലേ, പോലീസ് സ്റ്റേഷനിൽ പോയി അടക്കുന്നതാന്ന് പറയാ. തൊട്ടപ്പുറം കോക്ടെയിലിൻ്റെ അവിടെ മറന്നു വെച്ചാന്ന്. ഇതിപ്പോൾ ആരോട് പറയല്? ആരോട് പറയല്?
ഏ
അത് ശരിയടാ, ഓക്കെ വിടാം. ഇവിടെ ഇങ്ങനെ വരുമ്പോണ്ടല്ലോ ഒരു മലബാർ മേള നടക്കുന്നത് നമ്മളെ പോലീസ് സ്റ്റേഷൻ്റെ അവിടെ, അതിൻ്റെ കുറച്ചിപ്പുറം, പോലീസ് സ്റ്റേഷൻ്റെ തൊട്ടിപ്പുറം. ഇതാ അങ്ങനെന്തോ നടക്കുന്നുണ്ട് കണ്ടോ. അവിടെ നൊസ്റ്റാൾജി, അവിടെ നൊസ്റ്റാൾജി. നമ്മളെ പുളിയച്ചാറ് ഇവിടെ പാട്ട് വെച്ചിന്. നോക്കട്ടെ, എന്തെങ്കിലും വേണ്ടുന്നുണ്ടോ നോക്കട്ടെ. കണ്ടേരൊന്ന് കയറിയതോ, കണ്ടേരൊന്ന് കയറിയതോ നോക്കട്ടെ. എന്താ വേണോടാ അടുക്കളയിലേക്ക് വേണ്ടുന്നതോ?
നോക്കാനോ വേണ്ടത്
അടുക്കളയിലേക്ക് വേണ്ടുന്ന എന്താ വേണോ? കാര്യത്തിൽ ബുക്കെല്ലാം നോക്കുന്നുണ്ട്. കണ്ട വേഗം വല്ല വായിക്കുന്നുള്ളതാണ്.
ഇതെല്ലാം എൻ്റെ അടുത്തല്ലേ.
എടി നീ മറ്റേ ബുക്ക് വായിച്ചിനാ? ബാല്യകാല സഖി. എൻ്റെ മോനെ, ബാല്യകാല സഖി വായിച്ചിനാ? ഏ നീ ബാല്യകാല സഖി വായിച്ചിനാ?
ഏറ്റവും പ്രിയപ്പെട്ട എന്നോട് അതൊക്കെ പണ്ടെങ്ങാനും വായിച്ചു.
ബാല്യകാല വായിച്ചിനാ? എൻ്റെ മോനെ, ബാല്യകാല സഖി അടിപൊളി കത്തിയാട്ടാ. ബാല്യകാല സഖി ഹൃദയ ഇതുണ്ടാവുന്ന പറഞ്ഞ അതിലെന്തോ എഴുതിനി ആ പിന്നെ പുസ്തകത്തിൻ്റെ ഛേ പുസ്തകത്തിൻ്റെ സ്റ്റാർട്ടിങ് അല്ലേ, പുസ്തകത്തിൻ്റെ സ്റ്റാർട്ടിങ് എന്തെങ്കിലും അസുഖമുള്ളവരൊന്നും കാണാൻ പറ്റില്ല. എന്താ അതിനെ എഴുതിയ? ഹൃദയ ഭേദം ഉണ്ടാവുന്ന എന്താണ് എന്തോ ഉണ്ടാവുമെന്ന് അതിൽ എഴുതിനി. അതിന് എതിരെ ചിരിക്കുന്നത്. ഏ അതായത്
ഓഫ് ഹൗസ്
എന്തോ പ്രശ്നമുള്ളവരൊന്നും ആ പുസ്തകം വായിക്കരുത്, അതാണ് സംഭവം. മാധവിക്കുട്ടി ഇതാ, മാധവിക്കുട്ടി. മതി ബാബു പോലെ. ലൈല മജ്നു, ലൈല മജ്നു. ഇറങ്ങി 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 ഒന്നും വാങ്ങിയിട്ടില്ല. ഇവൻ്റെ ഈ നടത്തം കണ്ടിട്ട് തന്നെ തോന്നി ഇനി ഇതൊന്നും പോകില്ല, ഒന്നും വാങ്ങിയിട്ടില്ല. ഒരേ നടത്തം. അതിനുള്ളിൽ കയറിയിട്ട് ഇറങ്ങലാന്ന് കോമഡി. അതിനുള്ളിൽ കയറിക്കാനുണ്ടല്ലോ, പിന്നെ റൗണ്ട് ചുറ്റി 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 വരണം.
നിങ്ങൾ വണ്ടി എടുത്ത ചുറ്റി ചുറ്റി പോകും മിക്കവാറും.
അതോ പോവാ? ഓക്കെ ശരി. Kannur തന്നെ ഉണ്ടത്രേ, നേരത്തെ പോവാന്ന് പറഞ്ഞേ, നാട്ടിലേക്ക് പോവാന്നെല്ലാം പറഞ്ഞേ. എൻ്റെ മുയലിനെ മുയലിനെ ഇവിടെ വെച്ചിട്ടാ പോയിനി.
സോറി, എന്തിനാ അമ്മ അറിയുന്നേ.
മുയൽ ഇവിടെ ഉണ്ട്, മുയൽ ഉണ്ട്, മുയൽ മുയലിനെ ഇവിടെ വെച്ചിട്ടാ പോയി. എന്താ അവസ്ഥ? മുയലല്ലേ ആടെ കേട്ട്. പൂച്ചേനെ കൊണ്ട് പോയിനാ മോടാ. പോവാ.